വരുന്നുണ്ട്. ഞാൻ പൈസ അടിച്ചു മാറ്റിയത് പിടിച്ചെന്നാ തോന്നുന്നു. തോക്കൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്, എന്നെ കൊല്ലുന്നാ തോന്നുന്നേ.
എന്താ ഇത്?
ഇത് തോക്ക്, പക്ഷെ നിന്റെ പോക്ക് ശരിയല്ല.
അതെ, ഞാൻ നിങ്ങളുടെ ആരാ?
നീ എന്റെ മകൻ.
അപ്പൊ നിങ്ങളോ?
ഞാൻ നിന്റെ അമ്മ. എവിടെ എന്റെ പൈസ എവിടെ?
അത് പിന്നെ അമ്മേ, ഈ തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പൈസ ഇവിടെ എവിടെയെങ്കിലൊക്കെ കാണും.
ഉപയോഗിച്ച് നീ എന്റെ പൈസ എല്ലാം ഊറ്റി. ഇനി ഞാനെങ്ങനെ ജീവിക്കും?
ഓ, അതാണോ അമ്മയുടെ പ്രശ്നം. അമ്മയ്ക്ക് അടുത്ത മാസം വീണ്ടും പെൻഷൻ കിട്ടുമല്ലോ, പിന്നെന്താ പ്രശ്നം?
ഞാനൊരു റിട്ടയർഡ് ഉദ്യോഗസ്ഥ ആയതുകൊണ്ടല്ലേടാ നീ ഇങ്ങനെ പണിക്കൊന്നും പോകാതെ സുഖമായിട്ട് അങ്ങ് ജീവിക്കുന്നേ.
അമ്മേ, ഞാനൊരുത്തിയുടെ ഭർത്താവാന്ന് എന്നെ നാറ്റിക്കരുത്.
ജോലിയും കൂലിയും ഇല്ലാത്ത നിന്നെ പ്രേമിച്ച ഒരുവളല്ലേ നീ പറഞ്ഞ ഈ ഒരുത്തി.
അത് പിന്നെ അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ അവളെ പ്രേമിച്ചത്.
എങ്കിൽ അങ്ങനെയെങ്കിലും നിന്റെ കല്യാണം ഒന്ന് നടന്നോട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ നിന്നെ പ്രേമിക്കാൻ പറഞ്ഞു.
ഓ, അതുകൊണ്ടാണ് അമ്മ എന്നെ ഇങ്ങനെ പ്രേമിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത് അല്ലേ? അങ്ങനെ.
ഓ, അങ്ങനെ അങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ എങ്ങനെ? എടാ കൊച്ചിനെ, ജോലിയും കൂലിയും ഇല്ലാത്ത നിന്നെ എങ്ങനെ കല്യാണം കഴിക്കാൻ അവള് കഴുത്ത് നീട്ടി തന്നെ?
കഴുത്ത് നീട്ടി തരാനേ അവളെന്താ ജിറാഫ?
ഞാൻ ട്രാജഡി പറയുമ്പോ നീ കോമഡി പറയുന്നോടാ. കൊല്ലും നിന്നെ ഞാൻ.
ഓ, അമ്മക്ക് എന്താ ശക്തി.
തോക്കുതാ തോക്ക്. അയ്യോ
അമ്മ വിട് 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 അമ്മേ.
എടാ കൊച്ചനെ, എന്നെ കൊല്ലല്ലേടാ മോനെ, നിന്റെ അമ്മയല്ലേ ഞാൻ.
അമ്മേ, വിഷുവിന് പൊട്ടാസ് പൊട്ടിക്കാൻ വാങ്ങിയ ഈ തോക്ക് കാണാതായപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇത് അമ്മ പൊക്കി കാണുമെന്ന്.
എന്ത്?
കള്ള് കുടിച്ച് നാല് കാലിൽ വരുന്ന അച്ഛനെ പേടിപ്പിക്കാനല്ലേ അമ്മ ഈ തോക്കെടുത്തത്?
ആരായാലും ഒന്ന് പേടിക്കാൻ ഈ തോക്ക് മതിയടാ ചള്ളു ചെക്ക.
ചള്ളു ചക്കനോ? ഞാനോ?
അയ്യോ, എന്നെ കൊല്ലല്ലേടാ പൊന്നു മോനെ.
കൊല്ലും, ഞാൻ കൊല്ലും.
എടാ മോനെ, ഞാൻ മരിച്ചാ പിന്നെ പെൻഷൻ കിട്ടുവോ? നീ നിന്റെ കെട്ടിയോള് എങ്ങനെ ജീവിക്കും? ഞങ്ങണ്ടേ, മൂന്നു നേരം ഞങ്ങണ്ടേ, എവിടുന്ന് കിട്ടും?
ആ, എന്നാ ഞാൻ അമ്മയെ കൊല്ലുന്നില്ല. എന്റെ അക്കൗണ്ടിലേക്ക് 1000 രൂപ പെട്ടെന്ന് അയച്ചെന്ന് എന്റെ ഭാര്യയ്ക്ക് ഫോണിൽ നെറ്റ് കയറ്റാനാ.
എടാ മോനെ, ഇനി അടുത്ത മാസം ആഴ്ചക്ക് ആഴ്ചക്ക് പെൻഷൻ ഉണ്ടോ? കഴിഞ്ഞ മാസത്തെല്ലാം നീ അടിച്ചു മാറ്റി, പൊടി പോലും ഇല്ല കണ്ടെടുക്കാൻ.
ഓ, അങ്ങനെയാണല്ലേ. എന്നാ ഇന്ന് തോക്ക്.
എന്റെ കാര്യം പോക്ക.
അച്ഛൻ കള്ളുകുടിച്ച് എന്നെ പേടിപ്പിക്കാൻ വരുമ്പോഴേ ഇത് കാണിച്ചാ മതി, അങ്ങേരങ്ങ് പേടിച്ചു പോകും. ഒരു മണ്ട്.
അമ്മയാ മണ്ടി. അച്ഛനിങ്ങനെ പേടിക്കുന്നത് പോലെ അഭിനയിക്കുക. അച്ഛനറിയാം ഇത് കളിത്തോക്കാണെന്ന്. അച്ഛനിങ്ങനെ പേടിച്ചു പറക്കുമ്പോ അമ്മക്കൊരു അഭിമാന അന്തസ്സും ഒക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പേടിച്ച പോലെ അഭിനയിക്കുന്നത്. അച്ഛനാരാ പുള്ളി?
ഏ, അത് നിനക്കെങ്ങനെ അറിയാവിടാ?
അച്ഛൻ കള്ള് കുടിച്ച് പൂസായിട്ടിരിക്കുമ്പോഴേ എന്നോട് എല്ലാ കാര്യം തുറന്നു പറയും. അതുപോലെ ഈ കാര്യവും പറഞ്ഞു.
ഇപ്പൊ നിന്റെ അച്ഛൻ കള്ളുകുടിച്ച് കഴിയുമ്പോഴേ അമ്മ രേണുകേ എന്നൊരു പാട്ടൊക്കെ പാടുമല്ലേ? അപ്പൊ രേണുകയെന്നും പറഞ്ഞൊരു പെണ്ണുമായിട്ട് വല്ല ചുറ്റിക്കളി പ്രേമമൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടോടാ?
അത് പിന്നെ അച്ഛൻ കള്ള് കുടിച്ചിട്ട് പറയുന്ന രേണുകേ എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും രേണുകേന്റെ പേരല്ല, അത് മുരുകൻ കാട്ടക്കയുടെ കവിതയാ. രേണുകേ എന്നൊരു മുരുകൻ കാട്ട കവിതയുണ്ട്. അച്ഛൻ കള്ളു കുടിച്ച കവിതയൊക്കെ വരും.
അങ്ങനെയല്ലടാ, അങ്ങേർക്ക് പണ്ട് ഏതോ രേണുക എന്ന് പറയുന്ന ഒരു പെണ്ണുമായിട്ട് പ്രേമമുണ്ട്. അതെങ്ങാനും അറിഞ്ഞാലും ഞാനങ്ങനെ കൊല്ലും. അയ്യോ, ഇത് പൊട്ടിയല്ലോ, ഇതിലുണ്ടല്ലോ. എടാ മോനെ, ഇതിലുണ്ടടാ, ഞാൻ അറിഞ്ഞില്ലടാ.
ഇത് വെടിയുണ്ടെന്നല്ല പൊട്ടിയത്, വിഷുവിന് പൊട്ടിക്കാൻ വെച്ച പൊട്ടാസ് ഇതിലൊന്ന് ബാക്കിയുണ്ട്, അത് പൊട്ടിയതാ.
നീ നിന്റെ കെട്ടികളും കൂടെ എന്റെ പെൻഷൻ കാശ് മുഴുവൻ ഇതുപോലെ പൊട്ടിച്ചു തീർക്കുവോ?
അമ്മയുടെ പെൻഷൻ കാശല്ലേ, അതെനിക്കുള്ള തന്നെയല്ലേ, പിന്നെന്താ?
എടാ മോനെ, നീ ജോലി ചെയ്ത് നെറ്റിയിലെ വിയർപ്പുണ്ട് അധ്വാനിച്ച് വേണം നിന്റെ കുട്ടികളെയും കെട്ടികളെയും പോറ്റാൻ.
അത് പിന്നെ അമ്മ ഇപ്പൊ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? എനിക്ക് ജോലിയൊന്നും ആയില്ലല്ലോ അമ്മ, പിന്നെ ഞാൻ എങ്ങനെ എന്റെ ഭാര്യയെ പോറ്റു?
എടാ കൊച്ചനെ, നീ പിന്നെ എന്തിനാ അവളെ കെട്ടാൻ പോയത്? നിനക്ക് ജോലിയായി കാശൊക്കെ ആയിട്ട് കെട്ടിയാ പോരായിരുന്നോ?
ഓ അമ്മ, അതൊക്കെ ഒരു പാരമ്പര്യമായിട്ടുള്ള കാര്യല്ലേ. DNA DNA.
ജോലിയൊന്നും ആകാതെ കല്യാണം കഴിക്കുന്നതിൽ എന്തോന്നടാ പാരമ്പര്യം?
അച്ഛൻ അമ്മയെ കെട്ടുന്ന കാലത്ത് അച്ഛന് പണിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അച്ഛൻ എന്നോട് പറഞ്ഞതാ കള്ളു കുടിച്ച് പൂസായ സമയത്ത്.
ഏ,
അമ്മ ഞെട്ടണ്ട, എന്റെ അച്ഛന്റെ അച്ഛനും പണിയൊന്നും ആകാതെയായിരുന്നു അമ്മൂമ്മയെ കല്യാണം കഴിച്ചത്.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ, ഈ ചെക്കൻ എന്തെല്ലാവാ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
ഇനി അമ്മ പറ, ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഞാൻ വിവാഹം കഴിച്ചത് തെറ്റാണോ ശരിയാണോ?
സമ്മതിച്ചടാ ചെക്കനെ, നീ എന്റെ മകൻ തന്നെ.
ഏ?
അല്ലല്ലല്ല, അച്ഛന്റെ മകൻ, അച്ഛന്റെ മകനാ.
എന്റെ അച്ഛന്റെയും അച്ചാച്ചന്റെയും പാരമ്പര്യം ഞാൻ സംരക്ഷിക്കും.